Cherthala Government Girls Higher Secondary School Little Kites unit അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഏഴ് സി ക്ലാസ്സിൽ നിന്നും ഷിയാമോൾ എസ്. ഇന്ന് ജൂലൈ ഒന്നാം തീയതി ചൊവ്വാഴ്ച. ലിറ്റിൽ കൈറ്റ്സ് അഭിരുചി പരീക്ഷ അഭിരുചി പരീക്ഷയുടെ ഫലം പ്രഖ്യാപിച്ച് ഇരുന്നൂറിനടുത്ത് കുട്ടികൾ പരീക്ഷ എഴുതി. യോഗ്യത നേടിയ നൂറ്റി അൻപത് കുട്ടികളെ ഉൾപ്പെടുത്തി ഷോർട്ട് ലിസ്റ്റ് പ്ര- പ്രസിദ്ധീകരിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ കുട്ടികളെ ഇന്റർവ്യൂ നടത്തി ഏറ്റവും താല്പര്യമുള്ള കുട്ടികളെ ഉൾപ്പെടുത്തിയാണ് അന്തിമ പട്ടിക തയ്യാറാക്കുന്നത്. സ്കൂളിന്റെ മികവ് പരിഗണിച്ച് മുൻവർഷങ്ങളിൽ രണ്ട് ബാച്ചുകൾ പ്രവർത്തിച്ചിരുന്നു. ഈ വർഷവും രണ്ട് ബാച്ചുകൾ അനുവദിക്കും എന്ന പ്രതീക്ഷയിലാണ് കുട്ടികൾ. വ്യത്യസ്തമാർന്ന ധാരാളം പ്രവർത്തനങ്ങൾ കൊണ്ട് ജില്ലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കരസ്ഥമാക്കിയ യൂണിറ്റാണ് Cherthala Government Girls Higher Secondary School Little Kite unit. ഇതോടെ ഇന്നത്തെ പ- ഏഹ് കുട്ടി വാർത്ത അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.